പൂഞ്ചോല, മാന്തോണി, അത്തിക്കുണ്ട്, കൂനൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ വ്യാപകമായി പുലിശല്യം. വൈകുന്നേരമായാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ശല്യം വർദ്ധിച്ചിട്ടുണ്ട്. കുറ്റിയാമ്പാടത്ത് വളർത്തുപട്ടിയെ പുലി പിടിച്ചു. പുലാവഴിയിൽ വീട്ടിൽ സുനിലിന്റെ വളർത്തുനായയാണ് പുലി പിടിച്ചത്. ശബ്ദം കേട്ട സുനിൽ ബഹളം വച്ചതോടെ പട്ടിയെ വിട്ട് പുലി കടന്നുകളഞ്ഞു. പുലിയുടെ ആക്രമണത്തിൽ നായയ്ക്ക് പരിക്കേറ്റു. മാസങ്ങൾക്ക് മുൻപ് സുനിലിന്റെ വളർത്തുപട്ടിയെ പുലി കൊന്നിരുന്നു. സാധാരണക്കാർക്ക് പലിശരഹിത വായ്പാ പദ്ധതികളുമായി ആക്സിസ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി. ധനകാര്യ സ്ഥാപനങ്ങൾ പലതുമുണ്ടാകാം. എന്നാൽ ഒരു രൂപ പോലും പലിശ ഈടാക്കാതെ സ്വർണ്ണ വായ്പ നൽകുന്ന സ്ഥാപനം ആക്സിസ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് മാത്രം. മാത്രമല്ല, group loan, saving account, fixed deposit, digital E M I, R D, business loan തുടങ്ങി വിവിധ സ്കീമുകളും ആക്സിസ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവിലൂടെ ലഭിക്കുന്നു. ഇത്തിരി പൊന്നിന് ഒത്തിരി മൂല്യം എന്ന ആപ്തവാക്യവുമായാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സുരക്ഷിത കരങ്ങളിലാണെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് നാല് നാല് ഏഴ് ആറ് അഞ്ച് എട്ട് ഒൻപത് അഞ്ച് നാല്, ഒൻപത് നാല് നാല് ഏഴ് ആറ് അഞ്ച് എട്ട് ഒൻപത് നാല് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.